എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാനുള്ള 5 വഴികളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഓരോ 52 സെക്കൻഡിലും ലൈംഗിക ചിന്തകളിൽ മുഴുകുന്ന പുരുഷന് തന്നെ അതിനോടുള്ള താല്പര്യം കുറഞ്ഞ അവസ്ഥ വന്നാൽ എന്തു ചെയ്യും? സ്ത്രീകൾ തന്റെ പങ്കാളിയെക്കുറിച്ച് ഓർത്തു ചിരിച്ചു തള്ളാൻ വരട്ടെ കേട്ടോ. ചിരിക്കാൻ പോലും സമയമില്ലാത്ത ഈ കലികാലത്തിൽ ഇതും ഒരു സാധാരണ സംഭവമാണത്രേ. നിങ്ങളുടെ പുരുഷന് താല്പര്യക്കുറവ് ഉളവാക്കുന്ന പ്രധാന കാരണങ്ങളും അതിൻ്റെ നിവാരണത്തിനുതകുന്ന ചില നിർദ്ദേശങ്ങളുമാണ് സ്ത്രീകൾക്കായി ഇനി പറയുന്നത്. അതിലൊന്നാമതായി പണിസ്ഥലത്തെ സമ്മർദ്ദം തന്നെ എടുക്കാം. കൈവരിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊമോഷനോ തൻ്റെ മറ്റു ബിസിനസ് തിരക്കുകളോ ആവാം പുരുഷന്റെ ഉറക്കം കളയുന്ന പ്രധാന പ്രശ്നങ്ങൾ. അനാവശ്യമായി ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ കിടപ്പുമുറിയിലേക്ക് കൊണ്ടുവരുന്ന പുരുഷൻ പലപ്പോഴും ലൈംഗിക വികാരങ്ങൾ താനെ പാടെ അവഗണിക്കാറുണ്ട്. ഓഫീസിലെ തിരക്ക് കൂടുന്നതോടൊപ്പം തൻ്റെ പരിഗണനാക്രമം മാറുകയും കിടപ്പറ ഉറക്കത്തിന് വേണ്ടി മാത്രമുള്ളതാവുകയുമായി മാറുന്നു. അധികമായുള്ള പുകവലിയാണ് ഈ സമ്മർദ്ദങ്ങൾ പലപ്പോഴും സമ്മാനിക്കുന്നത്. സിഗരറ്റിലെ നിക്കോട്ടിൻ പുരുഷന്റെ ലൈംഗിക തൃഷ്ണയെ കെടുത്തുന്നുണ്ട്. എന്നാൽ ഈ സമ്മർദ്ദങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള അവധി ഇടയ്ക്കിടയ്ക്ക് എടുക്കാൻ പുരുഷനെ പ്രേരിപ്പിക്കുക. തളർന്ന അവശനായി മടങ്ങി വരുന്ന പുരുഷനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് നല്ലൊരു വിശ്രമദായകമായ മസാജ് നൽകി നോക്കൂ. വീണ്ടും ഉന്മേഷവാനാകുന്ന പുരുഷൻ തന്നെ ലൈംഗിക വീഴ്ചക്ക് മുൻകൈ എടുക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അടുത്തതായി മരുന്നുകളും അവയുടെ പ്രശ്നങ്ങളും നമുക്ക് നോക്കാം. ഹൈപ്പർ ടെൻഷനോ പ്രമേഹമോ കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കുന്ന പുരുഷന്മാരിൽ ഈ മരുന്നുകളുടെ പാർശ്വഫലമായി ലൈംഗിക ത്വര കുറയാൻ സാധ്യതയുണ്ട്. ചില മരുന്നുകൾ ഉദ്ധാരണം തന്നെ തകരാറിലാക്കാം. അങ്ങനെ ഒരു തവണ സംഭവിച്ച പരാജയത്തിന്റെ ഭീതി അവനെ പിന്നീടുള്ള സംഭോഗവേളകളിൽ ഉത്കണ്ഠാകുലനാക്കുകയും അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. എന്നാൽ സമയബന്ധിതമായ ചെക്കപ്പുകൾ വഴി നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലെന്ന് ഉറപ്പുവരുത്തി ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് ചികിത്സ ചെയ്യുവാനും നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പുരുഷ പങ്കാളി ഏതെങ്കിലും മരുന്ന് കഴിക്കുകയാണെങ്കിൽ അത് കാരണം ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക താല്പര്യക്കുറവുണ്ടാകുമോ എന്ന് ഡോക്ടറോട് ചോദിച്ചു മനസ്സിലാക്കുക. ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള പരിഹാരം ചോദിച്ചു മനസ്സിലാക്കുക.
അടുത്തതായി ലൈംഗികമായ ആഗ്രഹങ്ങളെ നോക്കാം. ലൈംഗിക വിദ്യാഭ്യാസം. ബാലാവസ്ഥയിലുള്ള ഇന്ത്യയിൽ മിക്ക പുരുഷന്മാർക്കും തങ്ങളുടെ പങ്കാളി മല്ലിക ശരാവത്തിനെ പോലെ ഒരു കാമദേവതയാകണമെന്ന് ആഗ്രഹമുണ്ടാകും. എന്നാൽ മിക്കപ്പോഴും അവർ തൻ്റെ പങ്കാളിയുടെ നിസ്സഹകരണ മനോഭാവം കാരണം നിരാശരാവുകയാണ് പതിവ്. മാതാപിതാക്കൾ നിശ്ചയിക്കുന്ന വിവാഹങ്ങളിലാണ് സാധാരണ ഇങ്ങനെ സംഭവിക്കുക. ഇതുമൂലമുണ്ടാകുന്ന നിരാശ പുരുഷന്റെ ലൈംഗിക തൃഷ്ണയെ കെടുത്തിയേക്കാം. കല്യാണത്തിന് മുൻപുള്ള കൗൺസിലിംഗ് പല അബദ്ധധാരണകളെയും നീക്കാൻ സഹായമാകുന്നുണ്ട്. ഇനി അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കല്യാണത്തിന് ശേഷവും ഇതാകാം. കിടപ്പറയിലെ വിജയകരമായ ബന്ധങ്ങൾക്ക് പരസ്പര തീവ്രമായ വൈകാരിക ബന്ധങ്ങൾ ആവശ്യമാണെന്ന് പുരുഷന് മനസ്സിലാക്കണം. ആശയവിനിമയത്തിലൂടെ മാത്രമേ തൻ്റെ പങ്കാളിയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മാനസികമായ അടുപ്പം സ്വാഭാവികമായും ശാരീരിക അടുപ്പത്തിന് വഴിവെക്കാറുണ്ട്. അടുത്തതായി സൗന്ദര്യ പിണക്കങ്ങൾ. ചെറിയ പിണക്കങ്ങൾ കൊണ്ടുള്ള താൽക്കാലിക ലൈംഗിക വിരക്തി പിന്നീട് കിടപ്പറയിലുള്ള പുരുഷന്റെ പരാജയമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. എന്നാൽ തൻ്റെ പങ്കാളികളുടെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കാൻ പുരുഷന്മാരുടെ ഒരു അടവാണിത്. എന്നാൽ പരസ്പര ആശയവിനിമയമില്ലാത്ത അവസ്ഥയിൽ തെറ്റായ ദിശയിലേക്ക് ഈ പ്രശ്നങ്ങൾ നീങ്ങാൻ കാരണമാകും. കുറ്റപ്പെടുത്തലുകൾ പരസ്പരമുള്ള ആശയവിനിമയം ശക്തീകരിക്കും എന്നതാണ് ഇതിനുള്ള പ്രധാന പോംവഴി. എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് പരിഹരിക്കുക. അതിലൂടെ പുരുഷൻ ഈ രീതിയോട് പൊരുത്തപ്പെട്ടു വരും. അങ്ങനെ നിങ്ങളുടെ ലൈംഗിക ജീവിതം വീണ്ടും പഴയതുപോലെ ആസ്വാദകരവും തൃപ്തികരവുമാവുകയും ചെയ്യും.